ഗോവയിൽ വൻ തീപിടുത്തം. ബാഗ ബീച്ചിലെ ക്ലബ്ബിൽ രാത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ ഇരുപത്തിയഞ്ച് പേരാണ് മരിച്ചത്. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് തീപിടുത്തമുണ്ടായത്. സംഭവത്തിൽ സംസ്ഥാന സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. അപകടത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദുഃഖം രേഖപ്പെടുത്തി.
വടക്കൻ ഗോവയിലെ അർപ്പോറയിൽ ബാഗ ബീച്ചിലെ ക്ലബ്ബിൽ ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് അപകടമുണ്ടായത്. ക്ലബ്ബിലെ അടുക്കളയിലെ സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് തീ പടർന്നത്. ഇരുപത്തഞ്ച് പേരുടെ മരണം സ്ഥിരീകരിച്ചു. പരിക്കേറ്റ ആറുപേരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. മരിച്ചവരിൽ ഭൂരിഭാഗവും ക്ലബ്ബിലെ തൊഴിലാളികളാണ്. അഗ്നിരക്ഷാസേനയും പോലീസും ഉടൻ സ്ഥലത്തെത്തിയാണ് തീ അണച്ചത്. സംഭവത്തിൽ സംസ്ഥാന സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളുണ്ടാകും. ക്ലബ്ബിലെ സുരക്ഷാ മാനദണ്ഡങ്ങളിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നാണ് പ്രാഥമിക നിഗമനമെന്നും ഇരുപത്തഞ്ച് മൃതദേഹങ്ങളും ആശുപത്രിയിലേക്ക് മാറ്റിയതായും ഗോവ പോലീസ് മേധാവി അലോക് കുമാർ പറഞ്ഞു.
ज़्यादातर जो बॉडीज मिली हैं वो नीचे जहाँ किचन है इसका रेस्टोरेंट का, वहाँ पे डेड बॉडीज मिली है। और अभी इस घटना के कारणों की जांच पुलिस करेगी और उसमें जो भी उसके कंक्लूजन निकल के आते हैं जांच के, उसके हिसाब से हम लोग इसमें एक्शन लेंगे।
ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്തും എം എൽ എ മൈക്കൽ ലോബോയും സംഭവസ്ഥലവും ആശുപത്രിയും സന്ദർശിച്ചു. അപകടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുഃഖം രേഖപ്പെടുത്തി. പരിക്കേറ്റവർക്കും മരിച്ചവരുടെ കുടുംബത്തിനും എല്ലാ സഹായവും ഉറപ്പാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജനം, ഡൽഹി.